കേരളത്തിലെ ട്രെയിൻ യാത്രക്കാർക്ക് ഏറെ ആശ്വാസമായി റെയിൽവേ. ജൂലൈ ഒന്ന് മുതൽ കേരളത്തിലെ നാൽപ്പത്തൊമ്പത് എക്സ്പ്രസ് ട്രെയിനുകൾ പാസഞ്ചറായി മാറും. കോവിഡ് കാലത്തിന് ശേഷം അൺറിസർവ്ഡ് കാറ്റഗറിയിലേക്ക് മാറ്റിയ ട്രെയിനുകളാണ് തിരികെ വരുന്നത്. കോവിഡ് കാലത്ത് ജനങ്ങൾക്ക് നിയന്ത്രിക്കുന്നതിന് ഭാഗമായാണ് പാസഞ്ചർ ട്രെയിനുകളെ അൺറിസർവ്ഡ് എക്സ്പ്രസ് സ്പെഷ്യൽ എന്ന പേരിലേക്ക് മാറ്റിയിരുന്നത്. ദക്ഷിണ റെയിൽവേ ഉൾപ്പെടെ വിവിധ റെയിൽവേ സോണുകൾക്ക് കീഴെ വരുന്നതും കേരളത്തിൽ സർവീസ് നടത്തുന്നതുമായ നാൽപ്പത്തൊമ്പത് സ്പെഷ്യൽ എക്സ്പ്രസ് ട്രെയിനുകളാണ് ജൂലൈ ഒന്ന് മുതൽ വീണ്ടും സാധാരണ രണ്ടാം ക്ലാസ് പാസഞ്ചർ വിഭാഗത്തിലേക്ക് മാറ്റാൻ റെയിൽവേ തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പിന്റെ അൻപത് ദിവസം മുമ്പ് ഔദ്യോഗിക അറിയിപ്പില്ലാതെ ഈ വർഷം മാർച്ചിൽ മുപ്പത് രൂപയിൽ നിന്ന് പത്ത് രൂപയാക്കി കുറച്ചിരുന്നു. ഇനി സ്ഥിരമായിരിക്കും ആ റേറ്റ്. ഇത് സംബന്ധിച്ച് റെയിൽവേ വിജ്ഞാപനം പുറപ്പെടുവിച്ചു കഴിഞ്ഞു. ഇതോടെ ദക്ഷിണ റെയിൽവേയിൽ പാസഞ്ചർ ട്രെയിനുകളിൽ മിനിമം നിരക്ക് പത്ത് രൂപയായി കുറയും. എന്നാൽ ഒരു നമ്പർ ആരംഭിക്കുന്ന പാസഞ്ചറുകളെ എക്സ്പ്രസ്സുകളാക്കി നിലനിർത്തി ഇപ്പോഴും മുപ്പത് രൂപയാണ് ഈടാക്കി വരുന്നത്. പുതിയ മാറ്റങ്ങളെ തുടർന്ന് റെയിൽവേ യു ടി എസ് ആപ്പിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ഓർഡിനറി വിഭാഗം എന്ന് വന്നു. ഇതിൽ കുറഞ്ഞ നിരക്ക് പത്ത് രൂപയാണ് കാണിക്കുന്നത്. പത്ത് രൂപയ്ക്ക് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ സഞ്ചരിക്കാം. അടുത്ത ഇരുപത്തഞ്ച് കിലോമീറ്ററിന് അഞ്ച് രൂപ കൂടി ആഡാകും. കേരളം, തമിഴ്നാട്, പുതുച്ചേരി എന്നിവിടങ്ങളിൽ നിന്നുള്ള പാസഞ്ചർ ട്രെയിനുകൾ കോവിഡിന് ശേഷം രണ്ടായിരത്തി ഇരുപത് മാർച്ചിലാണ് എക്സ്പ്രസ് ട്രെയിനുകളാക്കി മാറ്റിയിരുന്നത്. വീണ്ടും ഒരു വീഡിയോയുമായി വരാം.